എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ഇടപാടിനെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടക്കുകയാണെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് എന്ന ആരോപണം ഒരു തരത്തിലും നിലനിൽക്കുന്നതല്ല. മാസപ്പടി ഇടപാടിൽ സർക്കാരിനെ ബന്ധപ്പെടുത്താൻ വസ്തുതകളില്ല എന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നും സർക്കാരിന് വേണ്ടി prosecutions director general T A Shaji വാദിച്ചു. വിജിലൻസ് അന്വേഷണ ആവശ്യം തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബു പരിഗണിച്ചത്. ഹർജിയിലെ പല ആരോപണങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഡി ജി പി വാദിച്ചു. പൊതുമേഖലയിലല്ലാതെ ധാതുമണൽ ഖനനം അനുവദിച്ചിട്ടില്ല. മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അത്തരം നീക്കം ഉണ്ടായിയെങ്കിലും പത്ത് ദിവസത്തിനകം പിൻവലിക്കുകയായിരുന്നു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ളത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണ്. സി എം ആർ എല്ലിന് ഇത്തരത്തിൽ പരാതിയില്ല. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ പിഴവുണ്ടോ എന്ന കാര്യം അപ്പലേറ്റ് അതോറിറ്റി വിലയിരുത്തുന്നതിന് വിധേയമായിട്ടില്ല എന്നും സർക്കാർ വാദിച്ചു. ഇരുപത്തിയൊൻപതിന് കേസ് വീണ്ടും പരിഗണിക്കും. News desk Magnavision.